ഇവിടത്തെ ഔദ്യോഗികതയ്ക്ക് സാഹോദര്യത്തിന്റെ ലാളിത്യം. എടവിലങ്ങ് പഞ്ചായത്തിലെ സെക്രട്ടറിക്കും സീനിയർ ക്ലാർക്കിനുമിടയിലാണ് കുടുംബ ബന്ധത്തിന് ആഴമുള്ളത്.
പഞ്ചായത്ത് സെക്രട്ടറി സിന്ധുവും സീനിയർ ക്ലർക്ക് സനീഷും സഹോദരങ്ങളാണ്. ചേച്ചി സിന്ധു ഇക്കഴിഞ്ഞ ദിവസമാണ് എടവിലങ്ങിലേക്ക് സ്ഥലം മാറിയെത്തിയത്. തൊട്ടു പിന്നാലെ സനീഷും എത്തി. പണ്ട് പാരലൽ കോളേജിൽ സിന്ധുവിന്റെ ക്ലാസ്സിലിരുന്ന് പഠിച്ചിരുന്ന സനീഷ് ചേച്ചിയുടെ പാത പിന്തുടർന്നാണ് സർക്കാർ സർവീസിലെത്തിയത്. ഇപ്പോൾ ചേച്ചിയുടെ ഉത്തരവുകൾ അനുസരിക്കുന്ന കീഴുദ്യോഗസ്ഥനുമായി. എറിയാട് അബ്ദുള്ള റോഡിൽ കോതാട്ടിൽ സുരേഷിന്റെ ഭാര്യയായ സിന്ധു 2001-ലാണ് സർവീസിൽ കയറിയത്. തളിക്കുളം പഞ്ചായത്തിൽ നിന്നുമാണ് എടവിലങ്ങ് പഞ്ചായത്തിലേക്ക് എത്തിയത്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്.
ഒന്നിച്ചു വർക്ക് ചെയ്തത്. എത്ര വർഷമായി ഇപ്പൊ സർവീസിൽ?
ഞാനിപ്പോൾ 24 വർഷം. ഒരേ ഡിപ്പാർട്ട്മെന്റ് ആയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനാണ് ആദ്യം പഞ്ചായത്തിലേക്ക് വന്നത്. എനിക്ക് ശേഷം അവൻ കൂടി വന്നപ്പോൾ അതൊരു സന്തോഷം. കാരണം നമ്മുടേതായ കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ ഇതാണല്ലോ.
2012-ൽ സർവീസിലെത്തിയ സനീഷ് പടിയൂർ പഞ്ചായത്തിൽ നിന്നാണ് എടവിലങ്ങിലെത്തിയത്.
നമുക്ക് ജോലി ചെയ്യാനായൊരു സുഖമുണ്ട്. കാരണം ചേച്ചി പിന്നെ അത് കൂടാതെ എൻ്റെ ഒരു മുന്നിൽ നിന്ന് തന്നെ ശരിക്കും നയിച്ചിരുന്ന ആളായിരുന്നു. നമ്മൾ ഓരോ സ്ഥലത്തും എങ്ങനെ തിരിയണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ നമ്മളങ്ങനെ തിരിച്ചു വിട്ടിട്ടുള്ള ചേച്ചി തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ ആളിൽ നിന്നാണ് കൂടുതൽ അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ സംസാരിച്ച് വരുമ്പോൾ തന്നെ അതിനൊരു ആൻസർ കിട്ടും.
സഹോദരി സഹോദരന്മാരാണെങ്കിലും അതെല്ലാം വീട്ടിലെന്നാണ് ഇരുവരുടെയും പക്ഷം. പഞ്ചായത്തിൽ രണ്ടുപേരും പക്ക പ്രൊഫഷണൽ. TCV News, Kodungallur.